Hi friends, Nest വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കെ സ്മാർട്ടിൽ എങ്ങനെ ഒരു ലൈസൻസിക്ക് രജിസ്ട്രേഷൻ ചെയ്യാമെന്നതാണ് നോക്കുന്നത്. അതിനായി ഗൂഗിളിൽ ksmart dot L S G Kerala dot G O V dot in type ചെയ്ത് സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഓപ്പണായി വന്ന ഹോം പേജിൽ റൈറ്റ് സൈഡിൽ മുകളിലായി രജിസ്ട്രേഷൻ ലോഗിൻ കാണാം. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ citizen login, employee login, organisation login എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാം. ഇതിൽ ഓർഗനൈസേഷൻ ലോഗിനാണ് നമുക്ക് വേണ്ടത്. രജിസ്റ്റർ എന്നതിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ, ലൈസൻസി രജിസ്ട്രേഷൻ എന്ന് കാണാം. ഇതിൽ ലൈസൻസി രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ലെഗസി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നൊരു പേജ് നമുക്ക് ഓപ്പണായി വരും. ഈ പേജ് ലെഫ്റ്റ് സൈഡിൽ ലെഗസി ഡാറ്റ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നുള്ളതിൽ സ്റ്റെപ്സ്, നമ്മുടെ ബിൽഡിംഗ് ലൈസൻസി രജിസ്ട്രേഷൻ്റെ ഓരോ സ്റ്റെപ്സും വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്സിലേക്കുള്ള പ്രവേശിക്കാനുള്ള ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ create or register user. Next step എന്ന് പറയുന്നത് update personal and professional profile. നമ്മുടെ personal and professional profile update ചെയ്യാനാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് declare and submit the application to J D R J D office for review and approval. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ അപ്രൂവലിന് വേണ്ടി J D R J D ഓഫീസിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നതിനുള്ള സ്റ്റെപ്പാണ് അടുത്തത്. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോഗ്രസ് ആൻഡ് സ്റ്റാറ്റസ് നമുക്കിവിടെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ നമുക്കിവിടെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കെ സ്മാർട്ടിൽ ഓർഗനൈസേഷൻ ലോഗിൻ വഴി ലോഗിൻ ചെയ്യാം. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ലൈസൻസി രജിസ്ട്രേഷൻ എന്നുള്ള ബോക്സിൽ നമ്മുടെ നെയിം എന്നുള്ളിടത്ത് നമുക്ക് നെയിം എന്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി യൂസർ നെയിം ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇമെയിൽ I D നമുക്കവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. യൂസർ നെയിം എന്നുള്ളിടത്ത് നമ്മുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായാണ് പാസ്വേഡ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. പാസ്വേഡ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എയ്റ്റ് ക്യാരക്ടേഴ്സ്, അതുപോലെ തന്നെ ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു നമ്പർ ഉണ്ടായിരിക്കണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടായിരിക്കണം. അതിനുശേഷം കൺഫേം പാസ്വേഡ് കൊടുക്കുക. നമ്മുടെ പാസ്വേഡ് കൺഫേം ചെയ്ത് താഴെ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്ത് അതിന് താഴെ ആധാർ നമ്പറും എന്റർ ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി കൊടുത്ത് നമുക്കിത് രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ രജിസ്ട്രേഷൻ സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാനുള്ളൊരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത മെയിൽ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാം.
ഇവിടെ licensee ഡീറ്റെയിൽസ് എന്നതിനു താഴെയായി ബേസിക് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് നമ്മുടെ പേരും മൊബൈൽ നമ്പരും ആധാർ നമ്പരും ഇമെയിൽ I ഡിയും കാണാൻ സാധിക്കും. അടുത്ത സ്റ്റെപ്പായി നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അതിനായി പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളതിന് വലതുവശത്തായി ഉള്ള പ്ലസ് ബട്ടൺ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നൊരു വിൻഡോ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നെയിം ഓൾറെഡി വന്നിട്ടുണ്ട്. നെയിമിന് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായി ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നമ്മുടെ house name, place, city, state, district, post ഓഫീസും പിൻകോഡും എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ലൈസൻസിയുടെ ഫോട്ടോയും ആധാർ കാർഡും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫോട്ടോ ജെ പി ജെ ഫോർമാറ്റിലും ആധാർ പി ഡി എഫ് ഫോർമാറ്റിലുമാണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആധാർ അപ്ലോഡ് ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റ അപ്ലോഡ് ആയതായി കാണാം. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ ഇപ്പോൾ വിസിബിൾ ആണ്. ഇനി അടുത്തതായി നമുക്കുള്ളത് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. Qualification details, experience details, licensee ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ്, licensee ഡീറ്റെയിൽസ് എന്നിവ എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനായി വലത് സൈഡിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്വാളിഫിക്കേഷൻ ഏതാണോ അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് ക്വാളിഫിക്കേഷൻ കൊടുത്തു, ഇയർ ഓഫ് പാസ്, അതുപോലെ സബ്ജക്റ്റ്, ഇഷ്യൂയിങ് അതോറിറ്റി, ഇതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പി ഡി എഫ് ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിനുശേഷം സേവ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഇനി അടുത്ത ക്വാളിഫിക്കേഷൻ നമുക്കിവിടെ അതുപോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്വാളിഫിക്കേഷൻ ഏതാണോ അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതേ ഒരു പ്രോസസ്സിൽ തന്നെ year of pass, subject, issuing authority, അതുപോലെ സർട്ടിഫിക്കറ്റ് നമുക്ക് മുൻപേ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം സേവ് ചെയ്യുക. അതിന് താഴെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നമ്മുടെ ക്വാളിഫിക്കേഷൻസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായി എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ആണ്. അതും റൈറ്റ് സൈഡിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഇതുപോലെ നമുക്കൊരു ബോക്സ് ഓപ്പൺ ആയി വരും, ആഡ് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസും. അവിടെ നമുക്ക് നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ, നമുക്ക് നേരത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ അതിൻ്റെ പേര് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഡെസിഗ്നേഷൻ, നമ്മളവിടെ എന്ത് ഡെസിഗ്നേഷൻ ആയിരുന്നോ ആ ഡെസിഗ്നേഷൻ നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായിട്ട് ഫ്രം ഡേറ്റ്, നമ്മൾ എന്ന് മുതലാണോ എന്ന് വരെയാണ് നിന്നതെന്നുള്ളൊരു ഫ്രം ഡേറ്റ് ടു ഡേറ്റും നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തെറ്റായിട്ടുള്ളതാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് റൈറ്റ് സൈഡിലൂടെ ഡിലീറ്റ് കൊടുത്ത് നമുക്കത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ experience as a licensee details, അപ്പോൾ നമുക്ക് lisensee ആയിട്ടിരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്കിവിടെ ചോദിക്കുന്നുണ്ട്. അതും നമുക്ക് റൈറ്റ് സൈഡിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ എക്സ്പീരിയൻസ് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയുണ്ട് നമുക്ക് നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡെസിഗ്നേഷൻ നമുക്ക് ചോദിക്കുന്നുണ്ട്, അതുപോലെ ഫ്രം ഡേറ്റ് ടു ഡേറ്റും ചോദിച്ച് നമ്മുടെ ഫയൽ സർട്ടിഫിക്കറ്റ് നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാം. അടുത്തത് ലൈസൻസ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആഡ് ലൈസൻസ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് ലൈസൻസ് കാറ്റഗറി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. റെഗുലർ ആണോ അതോ എംപാനൽഡ് ലൈസൻസ് ആണോ എന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് റൈറ്റ് സൈഡിലായി ലൈസൻസ് ടൈപ്പ്, ഇപ്പോൾ ഏത് ഗ്രേഡ് ആണോ ആ ഗ്രേഡ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി രജിസ്ട്രേഷൻ ടൈപ്പ്, ഇപ്പം ന്യൂലി ഇഷ്യൂഡ് ലൈസൻസ് ആണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ ടൈപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റിന്യൂ ചെയ്തതാണോ അതോ പുതിയ ലൈസൻസ് ആണോ എന്നതാണ്.
അതിനുശേഷം ലൈസൻസ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് ലൈസൻസ് ഇഷ്യൂ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. ലൈസൻസ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം.
ഏത് അതോറിറ്റിയിൽ നിന്നാണോ ലൈസൻസ് എടുത്തത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലൈസൻസ് നമ്പർ കൊടുക്കുക. ലൈസൻസ് എക്സ്പയറി ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്സിസ്റ്റിംഗ് ലൈസൻസ് എന്നിടത്ത് എംപാനൽഡ് ലൈസൻസ് അപ്ലോഡ് ചെയ്യുക.
ഇവിടെ നമുക്ക് അതർ അറ്റാച്ച്മെൻറ്റിലും റെഗുലർ ലൈസൻസ് അറ്റാച്ച് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം സേവ് ചെയ്യുക. ഇപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം വൺ എം ബിയിൽ താഴെയായിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായി നമുക്ക് നമ്മുടെ റെഗുലർ ലൈസൻസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ലൈസൻസ് കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കാം. അവിടെ നമ്മൾ റെഗുലർ ലൈസൻസ് ആണ് സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈസൻസ് ടൈപ്പ്, അത് നമ്മുടെ ഗ്രേഡ് ഏതാണോ അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി രജിസ്ട്രേഷൻ ടൈപ്പ് രജിസ്ട്രേഷൻ ടൈപ്പ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെ ലൈസൻസ് ഇഷ്യൂയിങ് ഡേറ്റ്, ഇപ്പോൾ നമ്മൾ റെന്യൂ ചെയ്ത ലൈസൻസ് ആണ്, അപ്പോൾ ആ റെന്യൂ ചെയ്ത ഡേറ്റ് ആണ് നമ്മളിവിടെ ലൈസൻസ് ഇഷ്യൂ ഡേറ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഇഷ്യൂയിങ് അതോറിറ്റി, അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിന് താഴെ ലൈസൻസ് എക്സ്പയറി ഡേറ്റ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈസൻസ് നമ്പരും നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ലൈസൻസ് നമ്പറും എന്റർ ചെയ്ത് കൊടുക്കുക. ലൈസൻസ് എക്സ്പയറി ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്സിസ്റ്റിംഗ് ലൈസൻസ് എന്നിടത്ത് റെന്യൂ ലൈസൻസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പുതിയ ലൈസൻസ് ആണ് എങ്കിൽ പുതിയ ലൈസൻസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതർ അറ്റാച്ച്മെൻറ്റിൽ ഓൾഡ് ലൈസൻസും അപ്ലോഡ് ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാം. അതിനുശേഷം ഡിക്ലറേഷൻ എഗ്രി ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ കൺഫർമേഷൻ ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ ചെയ്ത ആപ്ലിക്കേഷനിലോ തിരുത്തലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ കൺഫർമേഷൻ എസ് കൊടുത്ത് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ഇപ്പോൾ സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. ആ സബ്മിറ്റഡ് എന്നുള്ളത് മാറി ആർ ജെ ഡി വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ വെരിഫൈഡ് എന്നും അത് മാറി അപ്രൂവ്ഡ് എന്നും ആകും.
അപ്രൂവ്ഡ് ആയതിനു ശേഷം മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ഒ ടി പി ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം.
വീഡിയോയിലുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.